വള്ളികുന്നത്തെ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വള്ളികുന്നം, കാമ്പിശ്ശേരി യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചത്. ചൂനാട്ട് നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.ജെ. ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരികളെ മാനസികമായി പീഡിപ്പിക്കുന്ന ഉദ്യോഗസ്ഥ നടപടികൾ അവസാനിപ്പിക്കുക. പ്ലാസ്റ്റിക് ഇല്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഹരിതകർമ്മ സേനയുടെ പിരിവ് ഒഴിവാക്കുക.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളികുന്നം, കാമ്പിശ്ശേരി യൂണിറ്റുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചത്. പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ മറവിൽ വ്യാപാരികളെ മാനസികമായി പീഡിപ്പിക്കുന്ന ഉദ്യോഗസ്ഥ നടപടികൾ അവസാനിപ്പിക്കുക, നിരോധന ഇനത്തിൽപ്പെടാത്ത പ്ലാസ്റ്റിക് പിടിച്ചെടുത്ത് പിഴ ഈടാക്കുന്നത് അവസാനിപ്പിക്കുക, പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്ക് പ്ലാസ്റ്റിക് നിരോധനവുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം നടത്തുക, പ്ലാസ്റ്റിക് ഇല്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഹരിതകർമ്മസേനയുടെ പിരിവ് ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് എ.ജെ. ഷാജഹാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യാപാരികൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. മുതിർന്ന വ്യാപാരികൾക്കെല്ലാം അറിയാം. ചെറുപ്പക്കാരായിട്ടുള്ള വ്യാപാരികൾ ആ ദുഃഖം അനുഭവിച്ചിട്ടില്ല, ആ പീഡനം അനുഭവിച്ചിട്ടില്ല. മുൻകാലത്ത് നമ്മുടെയൊക്കെ പൂർവികർ വ്യാപാരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ കടയ്ക്കകത്ത് കയറി, ശുക്കൂർ സൂചിപ്പിച്ചു, വാപ്പ പറഞ്ഞിട്ടുണ്ട്, കസേരയിൽ കയറിയിരുന്ന് നമ്മളെ പീഡിപ്പിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു, സെയിൽ ടാക്സ് ഉദ്യോഗസ്ഥന്മാർ. അന്ന് ശ്രീ ടി നസറുദ്ദീൻ പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഈ ഉദ്യോഗസ്ഥന്മാരെ ബിസ്മിയും ചൊല്ലി തല്ലണം എന്ന് ടി നസറുദ്ദീൻ പറഞ്ഞു. അത് അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കിയത് പത്തനംതിട്ട ജില്ലയിൽ ഏനാത്തെ വ്യാപാരികളാണ്. എന്റെ ജില്ലയിൽ, ഞാൻ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പത്തനംതിട്ട ജില്ലയിലെ ഏനാത്തും അതുപോലെ തന്നെ പറക്കോട്ടും വ്യാപാരികൾ ഈ ഉദ്യോഗസ്ഥന്മാരെ കൈകാര്യം ചെയ്തത് സംസ്ഥാനത്തെമ്പാടും വലിയ കോളിളക്കം സൃഷ്ടിക്കുകയും ഉദ്യോഗസ്ഥന്മാർ ഭയപ്പെട്ട് പിന്മാറുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ഇങ്ങോട്ടാണ് നമുക്ക് അന്തസ്സായി വ്യാപാരം ചെയ്യാൻ കഴിഞ്ഞത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാവേലിക്കര നിയോജകമണ്ഡലം പ്രസിഡന്റ് മടത്തിൽ ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, പ്ലാസ്റ്റിക് നിരോധനം കേരളത്തിൽ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഈ പ്ലാസ്റ്റിക് നിരോധനം വരുന്നതിന് മുമ്പ് തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് വള്ളികുന്നത്ത് ക്ലീൻ ഗ്രാമം എന്ന ഒരു പദ്ധതിക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുടക്കം കുറിച്ചിരുന്നു.
വള്ളികുന്നം യൂണിറ്റ് ജനറൽ സെക്രട്ടറി അനിൽ പ്രതീക്ഷ, കാമ്പിശ്ശേരി യൂണിറ്റ് പ്രസിഡന്റ് ഷാനി ശശി, ജനറൽ സെക്രട്ടറി നൌഷാദ് നാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vallikunnam.